അപ്പോൾ കുറച്ച് പേരുടെ സംശയം ഞാൻ ക്രാഫ്റ്റ് ഐറ്റംസ് എവിടുന്നാണ് വാങ്ങലെന്ന്. അപ്പം ഞാൻ ഫസ്റ്റ് ഇപ്പം പോകുന്നുള്ളത് നമ്മൾ ഡ്രസ്സ് വാങ്ങാൻ. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു ഗൾഫിൽ നിന്ന്. അപ്പം വൈഫിനെ സർപ്രൈസ് ആക്കാൻ. അപ്പം ഞാൻ ഡ്രസ്സ് നോക്കിയിട്ട് ദാ ഈ ഷോപ്പിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിന്. പക്ഷേങ്കിൽ ഈ ഡ്രസ്സിന്റെ ഷോപ്പുകാർ എനിക്ക് നല്ല മുട്ടൻ പണി തന്നിട്ടുണ്ട്. അതെന്തെന്ന് ഞാൻ ലാസ്റ്റ് പറയാമോ. പിന്നെ ഞാൻ നേരെ പോയത് കുറച്ച് ഫ്ലവർ, ബൊക്ക ഷീറ്റ്, പിന്നെ നമ്മൾ ബോക്സ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിന്. അപ്പം നേരെ പോയത് നമ്മളെ കാഞ്ഞങ്ങാട് ബേക്കേഴ്സ് ഇൻ എന്ന് പറയുന്ന ഷോപ്പിലാണ്. അപ്പം ഞാനിവിടെ ഹസ്ബൻഡിന്റെ പുരയിലാണെങ്കിൽ ഞാൻ ഈ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്യൽ. പിന്നെ ഞാൻ എന്റെ പുരയിലാണെങ്കിൽ അവിടെ ടാഗ് ലൈൻ എന്ന് പറയുന്ന പാലക്കുന്ന് ഷോപ്പുണ്ട്. പിന്നെ നമ്മൾ കാസർഗോഡ് മൗലവി എന്ന് പറയുന്ന ഷോപ്പ് ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യും. പിന്നെ ഇൻസ്റ്റയിലെല്ലാം കാഞ്ഞങ്ങാട് ഭയങ്കരത്തിൽ ട്രെൻഡിൽ പോകുന്നുള്ള ഇതാ നമ്മളെ ജ്യൂസി വേൾഡ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും നല്ലത് തന്നെ പറയുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ കയറിയത്. പക്ഷേങ്കിൽ ഒട്ടും പൈസ നമ്മൾ ഗൂഗിൾ പേയിൽ ഉണ്ടായിട്ടില്ല, കയ്യിലും ഉണ്ടായിട്ടില്ല. പൈസ ഇല്ലാണ്ടിരിക്കുമ്പോൾ നേരെ വിളിക്കൽ നമ്മളെ ഹസ്ബൻഡിനാണ്. വിളിച്ച് നമുക്ക് സാധനങ്ങൾ വാങ്ങിത്തന്ന്. എന്തായാലും പൊട്ട് പറയാനുണ്ടായിട്ടാ നല്ല ഉണ്ടായിന്. പിന്നെ നേരെ മടങ്ങിയാവാ.